സൗദിയുടെ വിദേശ ബന്ധങ്ങളും വികസനവും വിശദീകരിച്ച് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന സാമ്പത്തിക ഇടനാഴി കരാർ സമീപകാലത്തുണ്ടായ പ്രധാന നേട്ടങ്ങളിലൊന്നാണെന്നും മുഹമ്മദ് ബിൻ സൽമാൻ പറഞ്ഞു. സൗദി ഷൂറ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
സൗദി ഷൂറ കൗൺസിൽ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ ചെയ്ത പ്രസംഗം സൗദിയുടെ സമഗ്രമായ ആഭ്യന്തര വിദേശ നയങ്ങൾ വ്യക്തമാക്കുന്നതായിരുന്നു. ഗസയിലെ ദുരിതങ്ങൾ ലഘൂകരിക്കുകയും സമാധാനപരമായ പരിഹാരം കാണുകയും വേണമെന്ന് കിരീടാവകാശി ആവശ്യപ്പെട്ടു. ആഗോള എണ്ണ വിപണിയുടെ സന്തുലിതാവസ്ഥയും യുവാക്കളുടെ ശാക്തീകരണവും അഴിമതിക്കും ഭീകരവാദത്തിനുമെതിരായ പോരാട്ടവുമെല്ലാം പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു. കോവിഡിന് ശേഷം അതിവേഗം തിരിച്ചുവരാൻ സൗദിക്ക് സാധിച്ചു. കഴിഞ്ഞ വർഷം പതിനെട്ട് ലക്ഷം തീർത്ഥാടകർ ഹജ്ജ് നിർവഹിച്ചു. ഒരു കോടി തീർത്ഥാടകർ ഉംറ നിർവഹിച്ചു. വിഷൻ രണ്ടായിരത്തി മുപ്പതിന്റെ ഭാഗമായി നിരവധി പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ പല പദ്ധതികളും നടപ്പിലാക്കി.
السلام عليكم ورحمة الله وبركاته.
ലോകബാങ്കിന്റെ ഗ്ലോബൽ ലോജിസ്റ്റിക്സ് സൂചികയിൽ രാജ്യം പതിനേഴ് റാങ്കുകൾ മുന്നേറി.
ليصحح سيدي صاحب الحرمين الشريفين حفظهما الله
സ്വകാര്യ നിക്ഷേപത്തിന് കൂടുതൽ അവസരം നൽകിയതോടെ കായിക മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടായി.
في السنة الرابعة ودورتها نحمد الله على ضمان وتحيينا نعم كثيرة وعشرات
രണ്ടായിരത്തി മുപ്പതിൽ എക്സ്പോയ്ക്കും രണ്ടായിരത്തി മുപ്പത്തിനാലിൽ ലോകകപ്പ് ഫുട്ബോളിനും ഡാക്കർ റാലി, ഫോർമുല വൺ തുടങ്ങിയവക്കും വേദിയാകാൻ സൗദിക്ക് അവസരം ലഭിച്ചത് ആഗോളതലത്തിൽ ലഭിക്കുന്ന അംഗീകാരങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്.
ذلك مبلغ الله
ടൂറിസം മേഖലയിൽ ഈ വർഷം അറുപത്തിനാല് ശതമാനം വളർച്ച കൈവരിച്ചു.
عدد من القمم الكبرى جمعت أكثر من العام الماضي بمختلف الداخلية والخارجية.
ഇന്ത്യ, മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ ഒപ്പുവെക്കാനായത് പ്രധാനപ്പെട്ട നേട്ടമാണ്. ചൈനയുടെ മധ്യസ്ഥതയിൽ ഇറാനുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനായതും സമീപകാലത്തുണ്ടായ പ്രധാനപ്പെട്ട നേട്ടമാണെന്നും മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരൻ പറഞ്ഞു.
المجالات الماضية من التنموية وفق رؤية الملكية في محاولة المملكة بتقدم تقدم عالميا وتحقيق.
Jaleel Kannamangalam, twenty four, Jeddah.